മുസ്ലിം ലീഗിന്റെ മൂന്നാം സീറ്റ് ആവശ്യം പരിഗണിക്കേണ്ടെന്ന് ഉറപ്പിച്ച് Congress. Congress തീരുമാനത്തിന് തത്കാലം വഴങ്ങേണ്ട എന്നാണ് ലീഗിന്റെ നിലപാട്. രണ്ട് സീറ്റ് മാത്രമാണ് ലഭിക്കുന്നതെങ്കിൽ പകരം ഉപാധികൾ ഉന്നയിക്കാൻ ലീഗ് തീരുമാനിച്ചിട്ടുണ്ട്.
ലോക്സഭയിലേക്ക് പരമാവധി Congress എം പിമാരെ എത്തിക്കാനാണ് പാർട്ടി തീരുമാനം. രാജ്യത്ത് തന്നെ ഏറ്റവും സുരക്ഷിതമായി Congress ഇന് ജയിക്കാൻ കഴിയുന്ന സംസ്ഥാനം കേരളമാണെന്നും ഹൈക്കമാൻഡ് വിലയിരുത്തുന്നു. ഈ പശ്ചാത്തലത്തിൽ ഘടകകക്ഷികളുടെ വിലപേശലിന് വഴങ്ങേണ്ടെന്നാണ് തീരുമാനം. ഇക്കാര്യം Muslim league നേതൃത്വത്തെ Congress അറിയിക്കും. മുസ്ലിം ലീഗിന് മൂന്നാം സീറ്റിന് അർഹതയുണ്ടെങ്കിലും തൽക്കാലം അനുവദിക്കാൻ നിവൃത്തിയില്ല എന്ന വാദമാണ് അറിയിക്കുക. എന്നാൽ ഈ വാദം എളുപ്പത്തിൽ അംഗീകരിക്കേണ്ട എന്നാണ് മുസ്ലിം ലീഗിന്റെയും നിലപാട്. മൂന്നാം സീറ്റിനായി കൂടുതൽ സമ്മർദ്ദം ചെലുത്തും. കോർ കമ്മിറ്റി കൂടി വിശദമായി ചർച്ച ചെയ്യും. സമ്മർദ്ദത്തിന് വഴങ്ങുന്നില്ലെങ്കിൽ മറ്റു ചില ഉപാധികൾ Congress ഇന് മുൻപിൽ വയ്ക്കാനും ലീഗ് നേതൃത്വം ആലോചിക്കുന്നുണ്ട്. ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റിലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകളിലും പരിഗണിക്കണമെന്ന ആവശ്യം അറിയിക്കും. ഇത് അംഗീകരിച്ചില്ലെങ്കിൽ ചർച്ചകൾ നീണ്ടുപോകും. Congress ഉമായി വീണ്ടും ഉഭയകക്ഷി ചർച്ച വേണമെന്നാണ് മുസ്ലിം ലീഗിന്റെ ആവശ്യം. എന്നാൽ പതിനാലിന് ചേരുന്ന യു ഡി എഫ് ഏകോപന സമിതി യോഗം മാത്രമാണ് സ്ഥാനാർത്ഥി നിർണയത്തിന് മുൻപ് ബാക്കിയുള്ളത് എന്നാണ് Congress നേതൃത്വം വ്യക്തമാക്കുന്നത്. പതിനാലിന് തന്നെ സീറ്റ് വിഭജനം പൂർത്തിയാക്കി സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കാനാണ് യു ഡി എഫ് തീരുമാനം. Kerala Congress Joseph, R S P എന്നീ ഘടകകക്ഷികളോട് കോട്ടയം, കൊല്ലം മണ്ഡലങ്ങളിൽ പ്രചരണ പരിപാടികൾ ആരംഭിക്കാനും നേതൃത്വം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Twenty four Thiruvananthapuram.
Salim Malik വാർത്തയുടെ വിശദാംശങ്ങളുമായി തത്സമയം. സലിം, കഴിഞ്ഞ ദിവസങ്ങളിൽ മുതിർന്ന നേതാക്കൾ ലീഗിന് മൂന്നാം സീറ്റിന് അർഹതയുണ്ട് എന്ന് പറയുന്നു. ഇതിൽ ചർച്ചകൾ തുടരുന്നു എന്നതാണ് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞതും. പക്ഷേ തൽക്കാലത്തേക്ക് മൂന്ന് സീറ്റ് ഉണ്ടാകില്ല എന്നൊരു നിലപാട് Congress എടുത്തിരിക്കുകയാണോ? അങ്ങനെയെങ്കിൽ അത് Muslim league ഉടൻ തന്നെ അതിന് സമ്മതം മൂളാനുള്ള സാധ്യത എത്രത്തോളമാണ്? ഉടൻ തന്നെ ഈ അനുനയ നീക്കത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ടോ Congress ഉമായി?
അനുജ, ഇത് ആദ്യ ദിവസം Congress നേതാക്കൾ മുസ്ലിം ലീഗിന് മൂന്നാം സീറ്റിന് അർഹതയുണ്ടെന്നൊരു നിലപാട് സ്വീകരിച്ചപ്പോൾ തന്നെ നമ്മൾ ഇക്കാര്യം ചൂണ്ടിക്കാണിച്ച ചൂണ്ടിക്കാണിച്ചതാണ്. അതായത് ലീഗിനെ പ്രകോപിപ്പിക്കാതിരിക്കാനുള്ളൊരു തന്ത്രം എന്ന നിലയിൽ കൂടിയാണ് മുസ്ലിം ലീഗിനെ പരമാവധി ആ നിലയിൽ മൂന്നാം സീറ്റിന് അർഹതയുണ്ട്, ന്യായമായ ആവശ്യമാണ് എന്നതൊക്കെ നേതാക്കന്മാർ പരസ്യമായ പ്രതികരണം നടത്തിയത്. അന്ന് തന്നെ ഏറെക്കുറെ അവരുടെ ഇടയിൽ തന്നെ പക്ഷേ ഈ ആവശ്യം പരിഗണിക്കാൻ കഴിയില്ല എന്നൊരു ധാരണ ഉണ്ടായിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ അത്തരത്തിലൊരു ധാരണ അത് മുസ്ലിം ലീഗിന്റെ നേതാക്കളെ തന്നെ വ്യക്തമാക്കുന്ന നിലയിലേക്ക് കാര്യങ്ങളെത്തിയത്. അവർ പ്രധാനമായും പറയുന്നത് ഈ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ പരമാവധി Congress എം പിമാരെ ലോക്സഭയിലേക്ക് എത്തിക്കേണ്ടതിന്റെ ആവശ്യമുണ്ട്. അതിന് ഏറ്റവും അധികം Congress എം പിമാരെ വിജയിപ്പിക്കാൻ കഴിയുന്നൊരു സംസ്ഥാനം എന്നത് ഹൈക്കമാൻഡ് ഉൾപ്പെടെ കാണുന്നത് കേരളമാണ്. അതുകൊണ്ട് തന്നെ ആ നിലയിൽ ഘടകകക്ഷികളുടെ അത്തരത്തിലുള്ള സമ്മർദ്ദങ്ങൾക്ക് തൽക്കാലം വഴങ്ങേണ്ടതില്ല എന്നുള്ളതാണ് ഹൈക്കമാൻഡിന്റെ നിലപാട്. ഈ നിലപാട് മുസ്ലിം ലീഗിനെ അറിയിക്കും. ഇത് അവർ അങ്ങനെ എളുപ്പത്തിൽ സ്വീകരിക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ അത്തരത്തിലൊരു സമ്മർദ്ദത്തിന് എളുപ്പത്തിൽ വഴങ്ങേണ്ട എന്നുള്ളതാണ് ലീഗിന്റെയും നിലപാട്. ഇനി അഥവാ വഴങ്ങേണ്ടി വന്നാൽ അത് തീർത്തും തരാത്തൊരു സാഹചര്യം, ആ നിലപാടിലേക്ക് വഴങ്ങേണ്ടിയും വന്നാൽ മറ്റു ചില സമ്മർദ്ദങ്ങൾ കൂടി പാർട്ടിക്ക് മുകളിലേക്ക് ചെലുത്താനാണ് അവരുടെ തീരുമാനം. അതിന്റെ പ്രധാനപ്പെട്ട ഒരാവശ്യം രാജ്യസഭ ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റിൽ മുസ്ലിം ലീഗിനെ പരിഗണിക്കുക. മാത്രമല്ല, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലവിൽ മത്സരിക്കുന്നതിൽ അധികം സീറ്റുകൾ, മൂന്നോ നാലോ സീറ്റുകൾ അധികം പല സ്ഥലങ്ങളിലായി പല ജില്ലകളിലായി മുസ്ലിം ലീഗിന് നൽകുക എന്നതുൾപ്പെടെയുള്ള ഒരു സമ്മർദ്ദതന്ത്രത്തിന്റെ ഒരു
ശരി
ഈ നടപടി സ്വീകരിക്കാനാണ് ലീഗിന്.
ശരി, അത്തരമൊരു സമ്മർദ്ദ തന്ത്രത്തിന് Congress വഴങ്ങിയില്ല എന്നുണ്ടെങ്കിൽ സീറ്റ് വിഭജന ചർച്ചകൾ നീളാനുള്ള സാധ്യതയുണ്ട് എന്നതാണ് സലിം മാലിക് നൽകുന്ന വിവരം.